ഞങ്ങളുടെ രാജമുടി യാത്രക്കിടയിൽ ഞങ്ങൾ കയറിയ ഒരു നല്ല റെസ്റ്റോറൻ്റാണ് കേട്ടോ അനീഷിന്റെ തട്ടുകട. ലൊക്കേഷൻ വരുന്നത് വെൺമണിയാണ്. ഞങ്ങൾ രാജമുടിക്ക് പോയപ്പോഴും തിരിച്ചു വന്നപ്പോഴും അവിടെ കയറി ഭക്ഷണം കഴിക്കുകയുണ്ടായി. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നല്ല മഴയുള്ളൊരു ദിവസമായിരുന്നു അന്ന്. വിശാലമായ പാർക്കിംഗ് ഫെസിലിറ്റിയും അതിനപ്പുറം നല്ല കിടിലൻ ആംബിയൻസും ഉള്ള ഒരു നല്ല റെസ്റ്റോറൻ്റാണ്. അവിടെ എപ്പോഴും നല്ല തിരക്കാണ് കേട്ടോ. ആൾക്കാർ പോയും വന്ന് നിൽക്കുന്നുണ്ട്. ഹൈറേഞ്ച് യാത്രക്കിടയിൽ ആൾക്കാർക്ക് ഒരുപാട് ഉപകാരമുള്ള ഒരു നല്ല റെസ്റ്റോറൻ്റാണേ. റെസ്റ്റോറൻറ്റിനകത്ത് കയറിയാലോ ലൈവായിട്ട് ചായ അടിച്ച് തരുന്നൊരു ചേട്ടൻ അവിടെയുണ്ട്. ചായയോ കാപ്പിയോ ലൈം ടീയോ എന്താണെങ്കിലും അപ്പം അപ്പം നമുക്കത് അവിടെ കിട്ടും. പിന്നെ പൊറോട്ടയുടെ കാര്യം പിന്നെ പറയണ്ടല്ലോ അല്ലേ, മലയാളിയുടെ ഭക്ഷണമല്ലേ. ഞാൻ വീഡിയോ എടുക്കുന്ന കാര്യം പറഞ്ഞപ്പോൾ പൊറോട്ട അടിക്കുന്ന ചേട്ടൻ ആദ്യം ഭയങ്കര ചമ്മലായിരുന്നു കേട്ടോ. പക്ഷെ വിത്ത് പെർമിഷൻ ഞാൻ വീഡിയോ എടുത്തു. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ കിച്ചണും കൂടെയാണേ. പൊറോട്ട അടിക്കുന്ന കാണാൻ തന്നെ നല്ല രസമുണ്ടല്ലേ. പിന്നെ റെസ്റ്റോറൻറ്റിന്റെ കൗണ്ടറിന്റെ അങ്ങോട്ട് വരുമ്പോൾ അവിടെ ഒരു ബേക്കറിയുടെ സെറ്റപ്പ് പോലെയാണ്. നാടൻ ചെറുകടികളും ബാക്കി ബേക്കറി പലഹാരങ്ങളും ഒക്കെ നമുക്ക് കൗണ്ടറിന്റെ അവിടെ അവൈലബിൾ ആണ്. ഞങ്ങൾ ഓർഡർ ചെയ്തത് നല്ല ചൂട് കള്ളപ്പവും ചിക്കൻ കറിയും കപ്പ ബിരിയാണി, മസാല ദോശയും ലൈം ടീയും ഒക്കെയാണ്. നല്ല സർവീസ് തരുന്ന സ്റ്റാഫും നീറ്റ് ആൻഡ് ക്ലീൻ ടോയ്ലറ്റ് ഫെസിലിറ്റിയും പിന്നെ ഫാമിലീസിനിരിക്കാൻ പറ്റുന്ന ഒരു റൂമും ഒക്കെ അനീഷിന്റെ തട്ടുകടയുടെ പ്രത്യേകതകളാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് നല്ല ചൂട് കള്ളപ്പവും ചിക്കൻ കറിയും തന്നെയാണ്. ലൈം ടീയുടെ കാര്യം പിന്നെ പറയണ്ടല്ലോ. അപ്പോൾ ലൊക്കേഷൻ വരുന്നത് വണ്ണപ്പുറം ചേലച്ചോട് റൂട്ടിൽ വെൺമണി എന്ന സ്ഥലം. അപ്പോൾ നിങ്ങളും ട്രൈ ചെയ്യണേ.